അതൊക്കെയെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് തന്നെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ ലോകം വളരെയേറെ പ്രതിസന്ധികളിലൂടെ പോവുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കാലികമായിട്ടുള്ളൊരു വിഷയമാണ്. പാപ്പ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് പ്രത്യേകിച്ച് ലോകത്തിൻ്റെ മുന്നിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ നമ്മൾ മനുഷ്യരുടെ ഭാഗത്തു നിന്ന്, ജനസമൂഹങ്ങളുടെ ഭാഗത്തു നിന്ന്, രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട സമീപനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ചാക്രിക ലേഖനത്തിലൂടെ തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ അദ്ദേഹം ലൗദാത്തോസി, അങ്ങേക്ക് സ്തുതി എന്നുള്ളതിലൂടെ ലോകത്തിന് മുമ്പിൽ അത് അവതരിപ്പിച്ചു. വളരെ താല്പര്യപൂർവ്വമാണ് വിവിധ ജനവിഭാഗങ്ങളും ലോകരാഷ്ട്രങ്ങളും അതിനെ കണ്ടത്. ഈ അടുത്ത കാലത്ത് തന്നെ വേണ്ടത്ര രീതിയിൽ ലോകരാഷ്ട്രം അതിൻ്റെ തലവന്മാർ ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിനെ റിമൈൻഡ് ചെയ്തുകൊണ്ട് അങ്ങേ ദൈവത്തിന് സ്തുതി എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ചാക്രിക ലേഖനം നൽകി. അപ്പം കാലികമായി ക്രിസ്തുവിൻ്റെ സന്ദേശം ജീവിക്കുവാനായിട്ട് ലോകത്തിന് മുമ്പിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പരിശ്രമമാണ് അതിൽ കാണിക്കുക. മറ്റൊന്ന് പ്രധാനമായിട്ടും നമുക്കറിയാം, ലോകത്തിലിപ്പോൾ വ്യത്യസ്തതകൾ നിറഞ്ഞു നിൽക്കുന്ന ജനവിഭാഗങ്ങളും സമൂഹങ്ങളും അതിൻ്റെ സങ്കീർണതയിൽ നിൽക്കുമ്പോൾ ലോകം പലതിൻ്റെയും പേരിൽ വിഭജിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാക്രിക ലേഖനം പൊതുസമൂഹത്തിന് വേണ്ടി തന്നെയാണ്, സഭാ സമൂഹത്തിന് വേണ്ടി തന്നെയാണ് നൽകിയത് നമ്മൾ ഓർക്കുന്നു. ഫ്രത്തേലി തൂത്തി, എല്ലാവരും സഹോദരർ എന്നുള്ളൊരു കാഴ്ചപ്പാട്. എനിക്ക് തോന്നുന്നു ലോകം ഇന്ന് നേരിടുന്ന പല പ്രതിസന്ധികൾക്കും പല പ്രശ്നങ്ങൾക്കും പരിഹാരം അന്വേഷിക്കുമ്പോൾ നമുക്ക് സ്വീകരിക്കാവുന്നുള്ള സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ആ ആ രണ്ടാമത്തെ ചാക്രിക ലേഖനം ഈ സാമൂഹ്യ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു പാപ്പയായിരുന്നു അദ്ദേഹം. എപ്പോഴും ഈ ചേർച്ച് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, സഭാ സ്ഥാപനം നവീകരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അതിനുവേണ്ടി ആ തിരിച്ചറിവിൽ വളരെ അധികം കോൺട്രിബ്യൂഷൻ അടുത്ത കാലത്ത് സഭയുടെ ഉള്ളിലുള്ള ചേഞ്ചസിന് വേണ്ടി ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന് ചേരുന്ന രീതിയിലുള്ള ശൈലികളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സംരംഭങ്ങളുടെ ഭാഗമായിരുന്നു കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ചർച്ചിനുള്ളിൽ നടന്ന മെത്രാന്മാരുടെ സിനഡ്, സിനഡാത്മക സഭ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വ്യത്യസ്തതകളുള്ള എല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം അതിലൂടെ ഇന്നത്തെ സഭാ വിശ്വാസികൾക്ക് വേണ്ടി നൽകുന്ന സന്ദേശം. അതിന് കണ്ടിന്യൂറ്റി വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു സമ്മേളനം കൂടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും അത് ഇനി പുതുതായി വരുന്ന പാപ്പ ആ ആ ഒരു പാ പന്താവ് സ്വീകരിക്കുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ആ തരത്തിൽ സഭാ സമൂഹത്തിൻ്റെ ഉള്ളിൽ തന്നെ വളരെയേറെ പുതിയ പുതിയ ശൈലികളും സമീപനങ്ങളും രൂപപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ജനനം കൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ ബാക്ക്ഗ്രൗണ്ട് റൂട്ട് അദ്ദേഹത്തിനുണ്ട്, വേരുകൾ.
അതോടൊപ്പം തന്നെ വളർന്നതും ജീവിച്ചതുമായിട്ടുള്ള സാഹചര്യം ലാറ്റിൻ അമേരിക്കൻ കോണ്ടെക്സ്റ്റാണ്. അപ്പോൾ ലോകരാജ്യങ്ങളുടെ അവസ്ഥകളും കാര്യങ്ങളും മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം പാപ്പയുടെ സ്ഥാനത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാവങ്ങളോട്, കുടിയേറ്റക്കാരോട്, എന്താണ് സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന എല്ലാവരുടെയും വേദനകളും ദുഃഖങ്ങളും സ്വന്തമായി ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന് സമാധാനത്തിൻ്റെയും ഉൾച്ചേരലിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയുമായ സന്ദേശം നൽകുന്നു. എനിക്ക് ഓർമ്മ വരുന്നത് കോവിഡ് കാലത്ത് ലോകം ആശങ്കയിൽ നിൽക്കുന്ന അവസരത്തിലും അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവിടെ വത്തിക്കാൻ ബസിലിക്കയിൽ വൈകുന്നേരങ്ങളിൽ സം ഒരുമിച്ച് കൂടുകയും ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശൈലിയും ഒരു സമീപനവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ അടുത്ത നാളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടതാണ്, ഈ വിശുദ്ധവാരത്തിൽ തന്നെ ആരോഗ്യം വീണ്ടു കിട്ടിയപ്പോൾ സമൂഹത്തിൽ ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് മുൻഗണന നൽകേണ്ടത്, പരിഗണിക്കപ്പെടേണ്ടത് എന്നതിൻ്റെ തെളിവാണല്ലോ അദ്ദേഹം ജയിൽ സന്ദർശിച്ച് അവരുടെ പാദങ്ങൾ കഴുകുന്ന ഒരു ഇത്. ഓരോ ഓരോ ജസ്റ്റേഴ്സും ഓരോ സൈനും ഒരു മെസ്സേജാണ്. ആ തരത്തിൽ കരുണയുടെയും സ്നേഹത്തിൻ്റെയും സഹാനുഭൂതിയുടെയുമായ ഒരു ഒരു ജീവിതവും ഒരു സന്ദേശവുമാണ് അദ്ദേഹം പുലർത്തിയത്. അതിൻ്റെ ചുരുക്കം എനിക്ക് മനസ്സിലാവുന്നിടത്തോളം സുവിശേഷങ്ങളിൽ വായിക്കുന്ന, വിശുദ്ധ ബൈബിളിൽ വായിക്കുന്ന ക്രിസ്തുവിനെ ഏറ്റവും അടുത്ത് അനുഗമിക്കുവാൻ, ക്രിസ്തുവിൻ്റെ മെസ്സേജ് ജീവിക്കുവാൻ ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ അത് സഭയുടെ ഉള്ളിലും ലോകത്തിലും അവതരിപ്പിക്കുവാനായിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ ജീവിതശൈലി വളരെ സിമ്പിളാണ്, വളരെ സിൻസിയറാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും പ്രവൃത്തികളിലുമെല്ലാം. അപ്പം എന്നെപ്പോലുള്ള ആളുകൾക്കും ലോകത്തിലുള്ള നേതൃത്വത്തിലിരിക്കുന്ന ആർക്കും വളരെയേറെ പാഠങ്ങൾ, വളരെയേറെ മാതൃക നൽകി കടന്നു പോകുന്നു. വളരെ ആദരവോടുകൂടിയും നന്ദിയോടുകൂടിയുമാണ് അദ്ദേഹത്തിൻ്റെ ധന്യമായ ജീവിതത്തെ നിങ്ങളെല്ലാവരോടുമൊപ്പം പൊതുസമൂഹത്തോടൊപ്പം ഞാൻ കാണുന്നതും സ്വീകരിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ ദേഹ ദേഹ വിയോഗത്തിലുള്ള അഗാധമായ വേദനയും ദുഃഖവും പൊതുസമൂഹത്തിലുള്ള സുമനസ്സുകളോട് ചേർന്ന് ഞാനും അത് ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ജനങ്ങളോടുണ്ടായിരുന്ന കരുതൽ, കാരുണ്യം, അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം തന്നെ എന്നോട് കരുണ തോന്നി ദൈവം എന്നെ വിളിച്ചു എന്നാണ്. കാരുണ്യം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ഇന്നത്തെ ലോകത്തിൽ അത് ആവശ്യമായിരിക്കുന്ന ജനവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് യുദ്ധമെല്ലാം നടക്കുമ്പോൾ ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി ലോക നേതാക്കളോട് ആരും പറയാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, വേദനിക്കുന്ന ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി അത് പറയുവാൻ ഉള്ള ആ നല്ല മനസ്സ് കണ്ടു. ഏറ്റവും അവസാനമായിട്ട് അമേരിക്കയുടെ വൈസ് പ്രസിഡൻറ്റ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ടു. അതും വളരെയേറെ സൂചന നൽകുന്ന കാര്യമാണ്. ഇന്നത്തെ ലോക സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ തിരിച്ചുവരവ്, ആ രോഗശയ്യയിൽ നിന്നുള്ള തിരിച്ചുവരവ് ഒരു പുതിയ പ്രത്യാശ പ്രത്യാശയായിരുന്നു. ക്രൈസ്തവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഈസ്റ്റർ. അത് ലോകത്തിനൊരു വലിയ പ്രത്യാശ നൽകുന്നതാണ്. ആ പ്രത്യാശയുടെ സന്ദേശമാണ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ജീവിതത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ ഈ ലോകത്തു നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിലൂടെയും നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. അദ്ദേഹം ഒരേ സമയം ദൈവത്തിൻ്റെ ഒരു ദാനമാണ്, ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും അദ്ദേഹം ഒരു അനുഗ്രഹമായിരുന്നു. അദ്ദേഹം ദൈവ ഈശ്വര സന്നിധിയിലിരുന്ന് വേദനിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി, എല്ലാ തരത്തിലുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെതായ ആത്മീയ സാന്നിധ്യം പകരും എന്നുള്ള പ്രത്യാശയാണുള്ളത്. നമുക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ആദരവും അദ്ദേഹം ജീവിച്ച ആ ജീവിത ശൈലി അനുകരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതൊരു ചലഞ്ചാണ്. പക്ഷെ ആ ചലഞ്ച് എന്തുകൊണ്ടും അർത്ഥവത്താണ് എന്നെനിക്ക് തോന്നുന്നു. ഇത്രയും താല്പര്യത്തോടു കൂടി ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിക്കുവാനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത് പങ്കുവയ്ക്കാനും നിങ്ങൾ അവസരം നൽകിയതിന് പ്രത്യേകം നന്ദിയുണ്ട്. ഈ സന്ദേശം നിങ്ങൾക്ക് ഉൾക്കൊണ്ട സന്ദേശം പൊതുസമൂഹത്തിൽ അറിയിക്കുക. ലോകത്തോടൊപ്പം എല്ലാവരോടുമൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി.